എന്താ കഥ? മദർസ മൻസൂറിന്റെ അവിടെ നിന്ന് വരുന്ന വയ്യപ്പത് ചെങ്ങായി നിൽക്കാൻ പറ്റുന്നില്ല, ഒരിക്കലും പിടിച്ചോണ്ട് പോവാ. ഇതിപ്പോ ഇതിൽ കൂടെ കുട്ടികളാരെങ്കിലൊക്കെ വന്നാൽ നല്ല രസമുണ്ടാവും. നടക്കാൻ പറ്റില്ല, നല്ല ഒലുവാ. എന്താ കഥ ഇത്? ഒരു രക്ഷയില്ല. അയ്യോ മാമേ, ഇതിപ്പോ ചെരുപ്പ് ഇതൊക്കെ ഒലുക്കി കൊണ്ടുപോകുന്ന തോന്നട്ടാ. നോക്കി നോക്കി റോഡ് നമ്മളെ മദ്രസന്റെ അവിടേക്ക്. ഓ വല്ലാത്തി മതി. അയ്യോ മദ്രസന്റെ ഭാഗം കാണണേ നമ്മളെ, ഒരു രക്ഷയില്ല. സാലമിസ്താന്റെ പഴയ വീടൊക്കെ ആ വെള്ളം കയറി. ഇവിടെ നടക്കാൻ ചേട്ടാ വണ്ണ ഓലുവാ.